എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റ് സംശയമാണ്, അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ അഡ്മിഷൻ നിർബന്ധമായും എടുക്കണമെന്ന്. ഇനിയിപ്പോൾ അതോ അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. വീഡിയോയിലേക്ക് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. ഇത് കണ്ണൂർ അതായത് കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ നിരവധി വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ച് മാൻഡറ്ററി ഫീ അടച്ചിരുന്നു. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കുന്നവർ നിർബന്ധമായും കോളേജിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അലോട്ട്മെൻറ്റ് ലെറ്റർ എന്ന് പറയും അതിനെ. പ്ലസ് വണ്ണിൽ അലോട്ട്മെൻറ്റ് ലെറ്ററാണ് ഇവിടെ അഡ്മിറ്റ് കാർഡ് എന്ന് പറയും. അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് നാളെ വൈകിട്ടോളം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അഡ്മിറ്റ് കാർഡ് ലഭിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, അഡ്മിഷൻ എടുക്കാതെ സെക്കൻഡ് നെക്സ്റ്റ് തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. ഇല്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചാൽ നിങ്ങൾ ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ ജോയിൻ ചെയ്തിരിക്കണം. ഒന്നാമത്തെ ഓപ്ഷൻ ആണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റായി ലഭിക്കുന്നെങ്കിൽ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യണം. ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേത് ഓപ്ഷനും അലോട്ട്മെൻറ്റായി ലഭിച്ചാൽ നിങ്ങൾക്കവിടെ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്ത് ഹയർ ഓപ്ഷൻസിനെ ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേത് ഓപ്ഷനും അലോട്ട്മെൻറ്റായി ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ടെമ്പററി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ടെമ്പററി അഡ്മിഷൻ എടുത്ത് നെക്സ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കാവുന്നതാണ്. അതിപ്പോൾ അതിപ്പോൾ നമുക്ക് ഹയർ ഓപ്ഷൻസ് കയറണമെങ്കിൽ ഹയർ ഓപ്ഷൻസ് എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ഇത് പറയുന്നത്. അപ്പോൾ നാളെ അഡ്മിഷൻ ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അഡ്മിറ്റ് കാർഡ് ലഭിക്കും. നിങ്ങൾക്ക് കോളേജിൽ പോയി അഡ്മിഷനായി ചേരാൻ സാധിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന രണ്ടിനോ അതിന് താഴേക്കോ കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായും എന്ത് ചെയ്യാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് പെർമനൻ്റ് ആയിട്ട് എടുക്കാം. ഇനി ഹയർ ഓപ്ഷൻസ് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ടെമ്പററി ആയിട്ട് എടുക്കേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന ഓപ്ഷനിൽ നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ, അത് ലഭിക്കുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് മതിയെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾ കൊണ്ട്. അപ്പോൾ അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഒരു എക്സ്പെക്റ്റഡ് ടൈമായിട്ടൊരു അഞ്ച് മണി ടു ഏഴ് മണി എന്നാണ് നമ്മളെപ്പോഴും എക്സ്പെക്റ്റഡ് ടൈമായിട്ട് കൊടുക്കുന്നത്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയ കാണാം. അതുവരേക്കും bye. My name is Scaria, the founder of Scaria four tech, the career guide, and thank for watching.